നമസ്കാരം. നവീൻ ബാബു കൊല്ലപ്പെട്ട ഒക്ടോബർ 15 അന്ന് രാത്രി സംഭവിച്ചത് എന്താണ്? അതായത് ഒക്ടോബർ 14-ന് ആണ് ഈ ചടങ്ങ് നടക്കുന്നത്. ആ ചടങ്ങ് നടന്ന് ADM Naveen ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങ് നടന്ന് അവിടെ വലിഞ്ഞു കയറി ദിവ്യ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് പെട്ടെന്ന് വന്ന് കയറി. അവിടെ അവർക്ക് യാതൊരു ക്ഷണവും ഉണ്ടായിരുന്നില്ല. വലിഞ്ഞു കയറി വന്ന് അവർ നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ ഈ നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിന് കാരണമായി പോലീസ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതല്ല കാരണമെന്നുള്ളതാണ് സത്യം. നവീൻ ബാബുവിനെക്കുറിച്ച് 2 ദിവസത്തിനുള്ളിൽ പലതും പുറത്തു വരുമെന്നുള്ള കാര്യമാണ് ദിവ്യ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് അന്ന് തന്നെ കൊലപാതകം നടക്കുന്നത്? 2 ദിവസത്തിനുള്ളിൽ പുറത്തു വരും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിൽ നമ്മൾ കാണാത്ത വലിയ മാഫിയ ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. പോലീസിലും അതിലെ ഗുണ്ടകളിലും വലിയ വലിയ സ്വാധീനമുള്ള ഒരാൾ. അത് നവീൻ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അദ്ദേഹത്തിന് ആരോടും വിരോധമില്ലെങ്കിലും എന്നാൽ അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള രേഖകൾ ഞെട്ടിക്കുന്നതാണ്. ആ ഞെട്ടിക്കുന്ന രേഖകൾ പല CPM നേതാക്കന്മാരുടെയും ഉറക്കം കെടുത്തിയിരുന്നു എന്നർത്ഥം. പ്രശാന്തിൻ്റെ പേരിലെടുത്ത പെട്രോൾ പമ്പ് അദ്ദേഹത്തിൻ്റെ കൈവശം 5 പൈസ ഇല്ലാതെ നടക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഗോൾഡ് പണയം വെച്ചും അല്ലാതെയുമാണ് പണമുണ്ടാക്കി ADMന് കൊടുത്തത് എന്നാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് കയ്യിൽ കാശില്ല എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് 4.5 കോടി രൂപ അദ്ദേഹത്തിന് ഉണ്ടാകുക? 4.5 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടാക്കിയെടുക്കാൻ. ആ പെട്രോൾ പമ്പിന് NOC കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ദിവ്യ ADM Naveen ബാബുവിനെ പരസ്യമായി വളരെ മോശമായി ചിത്രീകരിച്ച് യാത്രയയപ്പ് ചടങ്ങിൽ എല്ലാം കൂടെ അലങ്കോലപ്പെടുത്തിയത്. അതിനുശേഷമുണ്ടായുള്ള സംഭവവികാസം എന്താണ്? അതാണ് നമ്മൾ എടുക്കേണ്ട കാര്യം. ഒന്ന്, ഇത് കൊലപാതകമാണെന്നതിലേക്കുള്ള ചുഴൽ ചൂണ്ടുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ആദ്യം തന്നെ ഈ 11 മണി വരെ അദ്ദേഹം ഭാര്യയുമായി വിശദമായി സംസാരിച്ചിരുന്നു, മക്കളുമായി സംസാരിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും മക്കളും ഭാര്യയുമായി സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ചും അദ്ദേഹം പത്തനംതിട്ടയിലെ ADM സ്ഥലമാറ്റത്തോടുകൂടി പോകുമ്പോൾ ഇവിടുത്തെ യാതൊരു പ്രശ്നങ്ങളും അവിടെ ബാധിക്കില്ല. പ്രത്യേകിച്ചും ഭാര്യയോട് കൃത്യമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ ഒരാൾക്ക് പിന്നീട് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നർത്ഥമാണ്. അതുതന്നെയാണ് ഒന്നാമത്തെ കാരണം. അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ല എന്ന് പറയുന്നതിന് കാരണം ഭാര്യയോട് 11 മണി വരെ സംസാരിച്ചു എന്ന് പറയുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് ഉള്ളിൽ എന്തെങ്കിലും വിഷമം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അത് ഭാര്യയോട് വ്യക്തമാക്കും. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ മാറും. പിന്നെ ആത്മഹത്യയുടെ ഒരു പ്രശ്നം അവിടെ വരുന്നില്ല. ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പ്രശ്നങ്ങൾ അവിടെ ഭാര്യയോട് പറയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവണം, മക്കളോട് പറയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവണം. ഇവിടെ അത് തന്നെയാണ് ഒന്നാമത്തെ കാരണമായി നമുക്ക് എടുക്കാവുന്ന കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം രാത്രി 11 മണി വരെ ഫോൺ ചെയ്തു എന്ന് പറയുന്നുണ്ട്, ട്രെയിനിൽ യാത്ര ചെയ്തു എന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹം പോയിട്ടുണ്ടാകാം. മുനീശ്വരൻ കോവിൽ നിന്ന് അദ്ദേഹം പിന്നീട് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടാകാം. അദ്ദേഹത്തിന്റെ ആ പോയ സമയത്ത് അദ്ദേഹം ട്രെയിൻ കയറിയിട്ടുണ്ടാവും 8:55. പക്ഷേ അതിനിടയിൽ അത് എനിക്ക് കിട്ടിയ വിവരപ്രകാരം അദ്ദേഹത്തിന് വ്യാജ അശ്ലീല സന്ദേശങ്ങൾ കിട്ടുന്നു. ആ അശ്ലീല സന്ദേശങ്ങളെ അദ്ദേഹത്തിൻ്റെ അടക്കമുള്ള ഫോട്ടോ നഗ്നമായി ചേർത്തിക്കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഫാബ്രിക്കേറ്റഡ് സാധനങ്ങളാണ്. അത് CPM ഈ മാഫിയ സംഘത്തിൻ്റെ പ്ലാനും പ്രവർത്തനവുമാണ് അദ്ദേഹത്തെ മാനസികമായി തകർക്കുക, ഇതെല്ലാം ഭാര്യയ്ക്കും മക്കൾക്കും അയച്ചു കൊടുക്കുമെന്ന് പേടിപ്പിക്കുക, ഇതൊക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അത് പ്രകാരം അദ്ദേഹം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയ ശേഷം തലശ്ശേരിയിലെത്തി അദ്ദേഹത്തിനുള്ള നിർബന്ധമായിട്ട് അദ്ദേഹത്തോട് ഇറങ്ങണമെന്നും അവിടെ ഒരു വാഹനമുണ്ടാകുമെന്നും ആ വാഹനത്തിൽ കയറി കയറണമെന്നാണ് പറഞ്ഞത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെ ആണെങ്കിൽ അദ്ദേഹം ട്രെയിൻ യാത്ര നടത്തിയിട്ടുണ്ടാകാം. ട്രെയിൻ യാത്ര നടത്തിയിട്ട് അദ്ദേഹം തലശ്ശേരിയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് പിന്നീട് ഭീകരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കി കൊന്നതാകാം. രണ്ടാമത്തെ ഒരു കാര്യമാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ പിന്തുടർന്ന രണ്ട് പേരാണ്. അത് കൃത്യമായി മറുനാടൻ എക്സ്ക്ലൂസീവ് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബന്ധു തന്നെ രണ്ട് ഹെൽമെറ്റ് ധരിച്ച ബൈക്കുകാർ ഇദ്ദേഹത്തിൻ്റെ കാറിനെ മുനീശ്വരൻ കോവിലിൻ്റെ അവിടെ പിന്തുടർന്നിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് പ്രധാനപ്പെട്ട ഒരു കാരണം നമുക്ക് വളരെ ഗൗരവമായി കാണേണ്ടതാണ്. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് അദ്ദേഹം താക്കോൽ എവിടുന്ന് കിട്ടി? അദ്ദേഹം എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളും കൈമാറി താക്കോൽ ഹാൻഡ് ഓവർ ചെയ്ത് അദ്ദേഹം മടങ്ങിപ്പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ബാഗുമായിട്ടാണ് മടങ്ങിപ്പോണത്. ആ രണ്ട് ബാഗുമായി പോയ ആൾ എങ്ങനെയാണ് അദ്ദേഹം രണ്ടാമത് തിരിച്ച് റൂമിലേക്ക് പോകുന്നത്? റൂമിലേക്ക് പോകണ താക്കോൽ വേണ്ടേ? അത് തന്നെയാണ് നാലാമത്തെ കാരണമായിട്ട് നമുക്ക് എടുക്കാവുന്ന കാര്യം. അഞ്ചാമത്തെ കാരണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം മാത്രം നമുക്ക് എടുക്കാം. അപ്പോൾ ബാക്കിയെല്ലാം കള്ളമാണെന്ന് നമുക്കറിയാം, എല്ലാം കെട്ടിച്ചമച്ചതാണെന്നറിയാം. ഭക്ഷണം അദ്ദേഹത്തിൻ്റെ വയറ്റിൽ ദഹിക്കാതെ കടന്നിരുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം അദ്ദേഹം രാത്രി എപ്പോഴോ പുറത്തുപോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്നാണെങ്കിലും പുറത്തു വരും. ഇപ്പം വിവരം അദ്ദേഹം പുറത്തുപോയി ഭക്ഷണം കഴിച്ചില്ല. അതിനർത്ഥം അദ്ദേഹത്തെ കൊലയാളികൾ കൊണ്ടുവന്ന ഭക്ഷണം കഴിപ്പിച്ചിട്ടുണ്ടാകാം, അതായിരിക്കാം എന്ന് നമുക്ക് കരുതണം. അഞ്ചാമത്തെ കാരണം. ആറാമത്തെ കാരണം, വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. രാവിലെ വന്നപ്പോൾ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അത് ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഡ്രൈവർ വളരെ നമുക്ക് സംശയാസ്പദമായി കാണേണ്ട ഒരാളാണ്. അദ്ദേഹത്തെ മുനീശ്വരൻ കോവിലിൽ 6:45 കൊണ്ടിട്ടു എന്ന് കൊണ്ടിറക്കി എന്ന് പറയുന്നു. അതിനുശേഷം ഈ പറയുന്ന നവീൻ ബാബു രാവിലെ ഭാര്യ വിളിച്ച് 5:30 മണിക്ക് വിളിച്ച് കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹം എവിടേക്ക് പോയി എന്ന് പറയുന്ന പിന്നെ കളക്ടറെ വിളിക്കുന്നു. കളക്ടറെ വിളിച്ച് അങ്ങനെ ഇൻഫർമേഷൻ പാസ് ചെയ്ത് അങ്ങനെയാണ് ഷംസുദ്ദീൻ വന്ന് അന്വേഷിക്കുന്നത്. ഷംസുദ്ദീൻ അന്വേഷിച്ചപ്പോൾ അവിടെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് കയറിയിട്ടില്ല എന്നുള്ളതാണ് ചോദ്യം. പിന്നെ വേറെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് അദ്ദേഹത്തിന് കയറാണ്, പ്ലാസ്റ്റിക് കയർ. അദ്ദേഹം രാത്രി എവിടെ നിന്നെങ്കിലും പോയിട്ട് പ്ലാസ്റ്റിക് കയർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വരേണ്ട വിവരമാണ് ഇതിനകം. അങ്ങനെ ഒരു സംഭവം നടന്ന ഇതേവരെ നമുക്ക് പുറത്തു വന്നിട്ടില്ല. അതിനർത്ഥം കൊലയാളികൾ തന്നെ പ്ലാസ്റ്റിക് കയർ കൊണ്ടുവന്നു എന്ന് വേണം കരുതാൻ. ഇതൊരു ഏഴാമത്തെ കാരണമാണ്. എട്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ 3 പേരും കൂടെ വന്നിട്ട് രാവിലെ പരിശോധിക്കാൻ വേണ്ടി പോയപ്പോൾ അവരെന്തിനാണ് കെട്ടിത്തൂക്കിയത്, തൂങ്ങി മരിച്ചു കിടക്കുന്ന സംഭവം ഇറക്കുന്നത്, നവീൻ ബാബുവിൻ്റെ ബോഡി ഇറക്കുന്നത്? അപ്പം നവീൻ ബാബുവിൻ്റെ ബോഡി ഇറക്കുന്നതിന് ഒരിക്കലും ഇറക്കാൻ പാടില്ല. അവിടെ ഷംസുദ്ദീൻ്റെ ഒരു സംശയാസ്പദമായ നീക്കമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പോലീസിനെ അറിയിച്ച് പോലീസ് വന്നിട്ട് വേണം ഇറക്കാൻ വേണ്ടിയിട്ട്. എട്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം ആൻഡ് ഇൻക്വസ്റ്റ്. ആരാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്? ആര് പറഞ്ഞിട്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്? ബന്ധുക്കൾ വന്നിരുന്നോ? ബന്ധുക്കൾ അനുമതി ഉണ്ടായിരുന്നോ? പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ ബന്ധുക്കൾ അനുമതി വേണ്ടേ? ഇപ്പം ബന്ധുക്കൾ അനുമതി ഇല്ലാതെ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റും ആശ്രമം തയ്യാറാക്കുന്നതിൻ്റെ അർത്ഥം അവിടെ ദുരൂഹമായ പലതും നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആദ്യം അവിടെ പറഞ്ഞത് ഒരു ആത്മഹത്യാക്കുറിപ്പുണ്ടെന്ന് പറഞ്ഞു, പിന്നെ ആത്മഹത്യാക്കുറിപ്പില്ലെന്ന് പറഞ്ഞു. അതും വളരെ ദുരൂഹമായ ഒരു സംഭവമാണ്. അതിനുശേഷം എന്തിനാണ് ഒമ്പതാമത്തെ കാരണം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എന്തിനു കൊണ്ടുപോയി? വളരെ വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എന്തിനു കൊണ്ടുപോയി എന്നുള്ളത് വളരെ ദുരൂഹമാണ്. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ എന്ത് വൃത്തികേടും കാട്ടിക്കൂട്ടാൻ കഴിവുള്ള, അല്ലെ ഭീഷണിക്ക് വഴങ്ങിയിട്ട് അവിടുത്തെ പ്രൊഫസർമാർ എന്ത് എഴുതി വെക്കും? പോസ്റ്റ്മോർട്ടത്തിൽ പരിക്കേറ്റ ആളെ അദ്ദേഹത്തെ യാതൊന്നും പറ്റിയില്ലാത്ത ആളായിട്ടും അദ്ദേഹത്തിന് യാതൊരു തകരാറും ഉണ്ടായിട്ടില്ല, ആത്മഹത്യയാണ് എന്ന് മാത്രം വരുത്തിക്കൊണ്ടും ഒരു ആത്മഹത്യ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല എന്ന കാലത്ത് അത് ഭംഗിയായി അവിടെ നിർവഹിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. പ്രത്യേകിച്ചും ദിവ്യയുടെ ഭർത്താവ് അവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഈ പറയുന്ന പ്രശാന്തൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം ഈ ഒമ്പതാമത്തെ കാര്യം അതാണെങ്കിൽ പത്താമത്തെ കാര്യം പ്രശാന്തൻ ഈ ഇതിന് ശേഷം പറഞ്ഞിട്ടുള്ള എന്താ? ഇദ്ദേഹം 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പരാതി നേരത്തെ കൊടുത്തു എന്ന് പറയുന്ന കാര്യം അത് കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. AKG സെൻറ്ററിൽ വെച്ച് പരാതി തയ്യാറാക്കിയ ശേഷം അത് പിണറായി വിജയൻ്റെ ഓഫീസിലെത്തിക്കുകയും P ശശിയാണ് അതെല്ലാം കൈകാര്യം ചെയ്തത് എന്നുള്ള വാർത്തകൾ വരികയും ചെയ്തു. അതായത് കള്ളപ്പിട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. അതിൻ്റെ അർത്ഥം എന്താ? വ്യാജമായ പരാതിയാണ് ഇദ്ദേഹം 1 ലക്ഷം രൂപ വാങ്ങി എന്ന് പറയുന്ന കാര്യം. അത് തന്നെ വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പിണറായി വിജയനും അതേപോലെ അതേ P ശശിക്കും അങ്ങനെയുള്ള പ്രമുഖരായ ആളുകൾക്കെല്ലാം ഇതിൽ പങ്കാളിത്തമുണ്ട്. ഇനി ഒരു കാര്യം കൂടി 11ാമത്തെ കാരണം പറയാം. ഈ ബോഡി സ്വാഭാവികമായിട്ടും അവിടെ എല്ലാവർക്കും അദ്ദേഹം വർക്ക് ചെയ്ത സ്ഥലമാണ് കളക്ടറേറ്റ്. എന്നാൽ കളക്ടറേറ്റിലെ ജീവനക്കാർക്ക് കാണാൻ പോലും ഒരവസരം നിഷേധിച്ചുകൊണ്ടാണ് MV Jayarajan കളക്ടറെ ഉപയോഗിച്ച് അവിടെ നിന്ന് ബോഡി എത്രയും വേഗം കടത്തിക്കൊണ്ടുപോയത്. എന്തുകൊണ്ടത് ചെയ്തു എന്നുള്ളത് വളരെ ദുരൂഹമായ ചോദ്യമാണ്. 11-ാമത്തെ കാര്യമാണത്. അങ്ങനെയുള്ള കാര്യത്തിൽ MV Jayarajan ഇവിടെ നിന്ന് അവിടെ വരെ പോവുകയും അവിടെ പോയിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്തു, അദ്ദേഹം ആ ബോഡി കത്തിക്കുന്നവരെ അവരെ കൂടെ നിന്നു എന്നുള്ളതാണ്. ബോഡി കത്തിച്ച് കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം മടങ്ങുന്നത്. കാരണം ഇതിലെ ഏറ്റവും വലിയ തെളിവ് എന്ന് എന്താണ്, റീപോസ്റ്റ്മോർട്ടം നടത്തേണ്ട സംഭവം ബോഡിയാണ്. നവീൻ ബാബുവിൻ്റെ ബോഡി കൈ ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും റീപോസ്റ്റ്മോർട്ടം നടത്താമായിരുന്നു. ആദ്യത്തെ പോസ്റ്റ്മോർട്ടം വെറും കള്ളമാണ് എന്നുള്ള കാര്യമാണ് തെളിഞ്ഞിട്ട് പുറത്തു വരുന്നത്. ക്രൈമിന് കിട്ടിയ വിവരപ്രകാരം ക്രൂരമായി മർദ്ദിച്ച് അദ്ദേഹത്തെ കെട്ടിത്തൂക്കി എന്ന് തന്നെയാണ്. ആ കെട്ടിത്തൂക്കുന്നതിന് ആസ്പദമായിട്ടുള്ള ഭീകരരാത്രി, ആ ഭീകരരാത്രിയിൽ ഉണ്ടായതല്ല എന്തെല്ലാമാണ് നമ്മളെപ്പോലും ഞെട്ടിക്കുന്ന സംഭവങ്ങളായിരിക്കാം ഉണ്ടാവുക. അവിടെയുള്ള കൊട്ടേഷൻ ടീം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവന്ന ശേഷം ഭീകരമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന P ശശിയുടെയും ദിവ്യയുടെയും അതുപോലെയുള്ള MV ജയരാജനെയും എല്ലാം തുടങ്ങിയുള്ള പ്രമുഖരായ ആളുകളെയെല്ലാം, പിണറായി വിജയൻ്റെ അടക്കമുള്ള എല്ലാം അനധികൃത സ്ഥലങ്ങളുടെ ബിനാമി സ്വത്തുക്കളുടെ എല്ലാം വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരിക്കാം. അത് കൃത്യമായി അദ്ദേഹം എന്ത് ചെയ്തിരിക്കാം, കൃത്യമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരിക്കാം. അതിനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ആളുകളാണ് അദ്ദേഹത്തെ കൊന്നത് എന്ന് തീർച്ചയായും പറയാൻ പറ്റും. ദിവ്യ പറഞ്ഞിട്ടുള്ള 2 ദിവസത്തിനുള്ളിൽ കാണിച്ചു കൊടുക്കാമെന്നാണ്. ദിവ്യ വന്നു സംസാരിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. തെളിവുകൾ ദിവ്യക്കെതിരെയാണ്, അത് ആത്മഹത്യ എന്നുള്ള നിലയിലാണ്. എന്നാൽ കൊലപാതകം എന്ന നിലയിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കാൻ ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് കാണിച്ച ഓരോ തരത്തിലുള്ള അലംഭാവവും കൂട്ടിച്ചേർക്കലുമെല്ലാം വിലയിരുത്തുന്നതാണ് ഇത് അട്ടിമറിച്ചു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിണറായി വിജയൻ ഇന്ന് വരെ ആ കുടുംബത്തെ ഒന്ന് വിളിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്യാത്തതിൽ നിന്നും അദ്ദേഹമെല്ലാം കൃത്യമായി ഈ നവീൻ ബാബുവിൻ്റെ കൊലയാളികൾക്കൊപ്പമാണ് പ്രവർത്തിക്കുന്നത് എന്ന് തെളിയുകയാണ്. അല്ലെങ്കിൽ ആ വീട്ടിലൊന്ന് പോവുകയോ ആ വീട്ടുകാരൊന്ന് ആശ്വസിപ്പിക്കുകയോ ചെയ്യേണ്ട ഉത്തരവാദിത്തം മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനുണ്ട്. നാട്ടിലുള്ള ഏത് മരണങ്ങൾ നടന്നാലും അവിടെ എത്തിച്ചേരുന്ന പിണറായി വിജയൻ സ്വന്തം ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അവരെ ആശ്വസിപ്പിക്കാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് അദ്ദേഹത്തിൻ്റെ കറുത്ത കരങ്ങളും ഉണ്ട് ഈ കൊലപാതകത്തിൽ എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകം അന്വേഷിക്കണമെങ്കിൽ CBI ഹൈക്കോടതി നിരീക്ഷണത്തിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഈ കേസ് എന്തെങ്കിലും തുമ്പുണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം CBIനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കവിയൂർ കേസിൽ എനിക്ക് ആ നേരിട്ട് അനുഭവമുള്ളതാണ്. അതേപോലെ ശശീന്ദ്രൻ കൊലപാതകത്തിൽ നമുക്കറിയുന്നതാണ്. സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവം എന്താ, പോലീസ് എഴുതി വെച്ചത് അതേപടി അവർ ഛർദ്ദിക്കുകയാണ് ചെയ്തത്. ഈ വിധത്തിൽ CBIനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ലാവ്ലിൻ കേസിൽ CBI കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അല്ല, ഈ കേസിൽ കേസുകളൊക്കെ തന്നെ CBI അട്ടിമറിക്കുന്നതുകൊണ്ട് ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് അന്വേഷണം ആവശ്യപ്പെട്ട് ADM Naveen ബാബുവിൻ്റെ ഭാര്യ പോവുകയാണെങ്കിൽ തീർച്ചയായും അത് ഹൈക്കോടതി അനുവദിക്കാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. കാരണം നിരവധി നിരവധി തെളിവുകളാണ് ഇതൊരു കൊലപാതകമാണ് എന്നുള്ള ഇതിന് വഴി തെളിയിക്കുന്ന തെളിവുകളായി മുന്നോട്ട് വരുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ പോരാട്ടത്തിൽ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് എല്ലാവിധ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. കാരണം കവിയൂർ കേസ് നടത്തി പരിചയമുള്ള ഒരാളാണ് ഞാൻ, ലാവ്ലിൻ കേസ് നടത്തി പരിചയമുള്ള ഒരാളാണ് ഞാൻ. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ശശീന്ദ്രൻ കൊലപാതകത്തിൽ ഇപ്പോഴും ഞാൻ ഫൈറ്റ് ചെയ്യുകയാണ്. കാരണം ഈ പാവപ്പെട്ട മനുഷ്യനെ അദ്ദേഹം ഒരു സാധാരണ പാർട്ടി പ്രവർത്തകൻ്റെ ഒരു ഭാഗമായി കണ്ടാൽ മതി. മാർക്സിസ്റ്റ് പാർട്ടി രണ്ട് തരം പൗരത്വമാണുള്ളത്. ഒന്ന് പിണറായിസത്തിൻ്റെ പൗരത്വം, രണ്ടാമത് സാധാരണക്കാരുടെ പൗരത്വം. അതായത് CPM അണികളെല്ലാം നല്ലവരും അവർ നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമാണ്. എന്നാൽ പിണറായിസത്തിൽപ്പെട്ട ഗുണ്ടാ മാഫിയ സംഘം, അവർ ഏരിയ സെക്രട്ടറി വരെയുള്ള ആളുകൾ കോടാനുകോടി രൂപ ഉണ്ടാക്കിയെടുത്തുള്ള ആൾക്കാരാണ്. അവർക്ക് കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഗുണ്ടാ മാഫിയകളുമായി അടുത്ത ബന്ധമുണ്ട്. അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് പിണറായി വിജയനും P ശശിയുമാണ്. നന്ദി, നമസ്കാരം.